അപ്പോൾ നമുക്കുള്ള ജനലും വാതിലും കട്ടിലാണ് വന്നുകൊണ്ടിരിക്കണത്. അവർക്ക് വയ്യ അറിയാത്തതുകൊണ്ട്. അപ്പോൾ നമ്മളെ വാതിൽ കട്ടിലുകളെല്ലാം ടാറ്റൻ്റെ സ്റ്റീല്, ജനൽ കട്ടിലുകളെല്ലാം കോൺക്രീറ്റും. അപ്പോൾ വാഹനം നമ്മളെ സൈറ്റിലെത്തി കഴിഞ്ഞു. പടവുകാർ ജോറായി പടവ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിനി ഇറക്കാൻ ആളെ വെയിറ്റ് ചെയ്യണം. നമ്മളെ അടുത്ത സൈറ്റിൽ നിന്ന് നമ്മളെ ജിമ്മന്മാർ വരുന്നുണ്ട്. ആ, അവരെത്തി കഴിഞ്ഞിരിക്കണം. അല്ല, ആ ജിമ്മന്മാരല്ലേ, ബോഡി ഗാർഡുകളല്ലേ? പടവ് ശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കണേ. അത് ഒരു ഭാഗത്ത് പടവ്, ഒരു ഭാഗത്ത് കോൺക്രീറ്റ്, ജനലിറക്കൽ, വാതിലിറക്കൽ. അങ്ങനെ നമുക്ക് ഇറക്കാനുള്ള ബോഡി ഗാർഡുകളാണ്. അല്ലാ ബൈ കേസേ. ഓ, ഒരു ഭയങ്കര സുഖം തന്നെ. ഇതാ ഇതാ മറ്റേ ഇതിലേ മറ്റേ എന്താ ദിലീപിൻ്റെ ഒരു പടല്ലേ? മുതലാളി എത്തി, മുതലാളി എത്തി. അപ്പോൾ ഇറക്കാനുള്ള സജ്ജീകരണങ്ങളാണ് ഞങ്ങള്. അഭിപ്രായം എന്താ? അവനാണ് മെയിൻ പറഞ്ഞേ. കല്ലൊന്ന് പൊന്തിച്ച് നോക്കിയിട്ട് എന്താ അഭിപ്രായം?
ഭയങ്കര വെയിറ്റ് ഉണ്ട് അവിടെ.
അഭിപ്രായം പറഞ്ഞിട്ട് എങ്ങനെയുണ്ട്? ആ ആ കല്ലെന്താ മട്ടോ അമ്പ്രോണ്ണ?
വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്.
ആ, അപ്പോൾ ഇറക്കുന്നതിന് മുമ്പ് കുറച്ച് വെള്ളം അല്ലേ, തെളിനീര്.
ഇളനീർ.
ഉം, നല്ല അടിപൊളി വൈബ് വെള്ളം കേട്ടോ. പണിക്കാരെ നമ്മൾ പിന്നെ എനർജി I.
ഇതെന്താ തോട്ടുന്ന? ആ ഊ അല്ല. രാജോ, വാ വാ വാ.
ഏതാ അതിലെ വരണം പറഞ്ഞേ?
ഏ, അതേ മതി.
ആ
നമുക്ക് ആ വലുതില്ലേ,
ആ
വലുത് എങ്ങോട്ട് പോട്ടെ.
ഇതപ്പോ ഇതൊക്കെ തന്നെയല്ലേ?
ആ,
അത് നമ്മളെല്ലാരും പാടല്ലേ പിടിച്ചാണ് പോന്നാ വെറുതെ.
അയ്യോ, കിട്ടുമോ?
പിന്നെന്താ, അത് എങ്ങോട്ടും വരും.
ഇവിടെ വരണം, ഇവിടെ.
ചെറിയ ആള് കണക്ക് പിടിക്കുക.
ഇത് ചെറുത് പോലെ സെന്ററിലല്ലേ വരണം. നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ. ഇതിന്റെ കോൺകൂടൊന്നും അവിടെ അതല്ല നോക്കട്ടെ. അല്ല, കോൺ അതിന്റെ
എന്താ?
പഴം പുറത്താ, പഴം പുറത്താ. സിമെന്റിന്റെ അതിന്റെ മുകളിൽ.
അതൊക്കെ ജൽദിയാവും.
ആ ഭായ് ജൽദി ജൽദി.
ഇവിടെ
കഴിഞ്ഞ പ്രാവശ്യം പോയി.
ഭായ് നാം ക്യാ?
ആ അവിടെ കടക്കാൻ പറ്റും.
പിന്നെ നമ്മളെ കുണ്ടുക്കൽ പോലീസുകാരനെ വീട്ടിൽ പോയില്ലേ?
ജംഷീർ.
ഓ, അതവിടെ അവിടെ രണ്ടു വട്ടം മാത്രം അടിക്കും മേലക്കും.
ആ, അവിടെ. ആ, രണ്ട് പ്രാവശ്യം.
അത് അടിപ്പടിയുള്ളതല്ലേ, പോന്നോട്ടെ. അതൊന്നും നോക്കാനില്ല, അതേപോലെ കൊണ്ട് ചേർത്ത് വെച്ചാൽ അതിന് രണ്ടിനും ഇടാവുന്നതാണ്. അല്ല, അതൊക്കെ ഇങ്ങോട്ട് മാറ്റി വെച്ചാൽ നമുക്ക് ഇതിന് മേലക്ക് വെച്ചാലോ? ഇപ്പം എടുക്കൂല, എടുക്കുന്നു. എന്നാലും നമുക്ക് അസൗകര്യമാകാൻ മാറ്റി. ഏ അതെങ്ങനെ വെള്ളം വെക്കാം?
അത് സാരമില്ല, അതങ്ങനെ കിടക്കാം.
അടിപ്പടിയല്ലേ.
യെസ്, അവിടെ കിട്ടല്ലോ.
വെച്ചോ, അടുത്ത വെച്ചോ.
ഇതിൻ്റെ മുകളിൽ തന്നെ വെച്ചാൽ മതി അല്ലേ?
ആ മതി, പാനി മാറ്റി വെച്ചോ.
പനിക്ക് ഘനം പനി എന്നാണ്.
ആ, അത് മതി.
ഇവിടെ ഒരു കല്ല് വെച്ചാ ജംസറെ മറിയാതിരിക്കാൻ.
ഇന്ന് പോലെ ഇന്നില്ല സാധനം. ആ, ഇനിയില്ല.
അപ്പോൾ നമുക്ക് രണ്ട് വഴി ഉണ്ടായതുകൊണ്ട് ഇതിലേ അതിലുണ്ട്. അപ്പോൾ പകുതി അവിടെ ഇറക്കി വെച്ചു, അത് വഴി ഒന്ന്.
ചകിരി വെച്ചോ, ചകിരി.
അപ്പോൾ ഫ്രണ്ടിക്ക് ഇത് നമ്മളെ ഫ്രണ്ട്.
ഇതൊക്കെ കാണല്ലേ ഏഴ് വരുന്നതോടുകൂടി ആളി
അപ്പോൾ ഫ്രണ്ടിക്കുള്ള നമ്മളെ ഇവിടെ ഉണ്ട് ഇറക്കിയൊക്കെ വെച്ചു. എന്നാൽ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഏറ്റി കൊണ്ടുവരണ്ട, ബാക്കിയുള്ളത് അവിടെ ഇറക്കി വെച്ചു.
അളിയും.
കോയിന്റെ ദൂരെ തിന്നാ മതി.
ആ എന്നാ രണ്ട് ചകിരി കൊണ്ടുവര്
ടെക്നിക്കാണ് ചകിരിട്ടുള്ള വലി. ഓ,
കേട്ടോ. പക്ഷെ വലിയ ചകിരി ഉണ്ടെങ്കിലേ
കുറച്ച് അങ്ങോട്ട് പോയോ?
പൊക്കിയോ പൊക്കിയോ അവിടെ പൊക്കിയോ പൊക്കിയോ.
അല്ല, നിങ്ങളവിടെ വേണമെന്നില്ല. ഇയാളെ പൊക്കി വെച്ചാൽ മതി. ഇയാളെ വേണ്ട, ശരി വേണ്ട.
എടാ അച്ഛൻ വലിയ രണ്ട് ചകിരി വേണേ.
ഞാനിപ്പോ കോൺഗ്രസ് സത്യമുള്ള
ഇത് നമ്മളെ സിറ്റ് ഔട്ട് ജനലാണ്. നല്ല ഹെവി വെയിറ്റുള്ള സാധനം കേട്ടോ.
മതി.
സാധാ ജനലിനെക്കാട്ടിലും കുറച്ച് കട്ടിങ് ആനുള്ള ടൈപ്പ്.
കയ്യേ കമ്പിയെ കുറിച്ച് വെക്കട്ടോ. ജി ഇജ്ജ് ഇവിടെ പിടിച്ചിനെ പേരുണ്ടാവുമ്പോ പിന്നെ ഇജ്ജ് കയ്യൊക്കെ ചകിരില്ലാക്കുമ്പോ വെച്ചോ. രസം പൊക്കി വെച്ചടാ. ആ, അടച്ചാ അവിടെ പൊക്കിയാലേ പോട്ടെ. ആ.
അപ്പോൾ ഒന്ന് ഇവിടെ ഇറക്കി, ഒന്ന് അവിടെ ഇറക്കി, ഒന്ന് അവിടെ ഇറക്കി. അപ്പോൾ ജനലും വാതിലുകളും എല്ലാം റെഡിയായി.